നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് തിരുവോണ ദിനത്തില് ദേവമംഗലത്തിന്റെ മുറ്റത്തേക്ക് പുലികളികളും മഹാബലി എല്ലാം വരുന്നുണ്ട്. അങ്ങനെ അവരെല്ലാരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി ബാലനും ഗോമതിക്കും എല്ലാരും കൂടെ അവരും കൂടെ ഇറങ്ങി ചെല്ലുവാണ്. അതിനുശേഷം പുലികളിക്കാരുടെ കൂടെ കിടന്ന് പുലി കളിക്കുന്നുണ്ട്. ധർമ്മനും ആര്യനും ആനന്ദും എല്ലാരും കൂടെ ചേർന്ന് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. നല്ല അടിപൊളി ഓണമല്ലേ, അപ്പൊ നല്ല അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ തന്നെ അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ കണ്ടുകൊണ്ട് കൃഷ്ണമംഗലത്തിന്റെ സിറ്റൗട്ട് നിന്ന അച്യുതനും രാജശ്രീക്ക് ഒട്ടും സഹിച്ചില്ല. അച്യുതേട്ട അങ്ങ് നോക്ക്, എന്തൊരു സന്തോഷമാന്ന് നോക്കാനൊക്കെ പറയണ. നമ്മൾ കൊടുത്ത പായസം അത് കുടിച്ചോ ഇല്ലയോ അതൊന്നും അവർക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കുടിക്കണമെങ്കിൽ ഗോമതി ആയിരിക്കും കുടിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ ഒരു കുഴപ്പമില്ലല്ലോ. അതൊക്കെ ഓർത്ത് അവർക്ക് നല്ലൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ബാലൻ ചോദിച്ചു, അല്ല ഓണമായിട്ട് ഞങ്ങൾക്ക് ഓണസമ്മാനം ഒന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അതിനകത്തൊരു പുലി തന്റെ കയ്യിലിരുന്ന ആ ഓണസമ്മാനം എടുത്ത് കാട്ടുവാണ്. ആഹാ കൊള്ളാലോ, അപ്പൊ ഓണസമ്മാനമൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നല്ലേന്ന് ചോദിക്കുക. അപ്പോഴേക്കും ഗോമതി ഈ ഓണസമ്മാനം ആർക്കാന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, ഈ കൂട്ടത്തിലുള്ള ആർക്കും ഒരാൾക്ക് വേണ്ടിയിട്ടാ ഈ ഓണസമ്മാനം കൊണ്ടുവന്നിരിക്കുന്ന പറയാണ്. പിന്നീട് എന്ത് ചെയ്യാണ്, ആ പുലി എന്ത് ചെയ്യുവാണ്, ഓരോരുത്തരുടെ അടുത്തൂടെ ഈ ഓണസമ്മാനമായിട്ട് ചെല്ലുക. പക്ഷെ അവർക്കൊന്നും കൊടുത്തില്ല. ഗോമതി പറഞ്ഞു, കണ്ടോ ബാലേട്ടാ ഇതെനിക്കായിരിക്കും എന്ന് പറയാണ്. പക്ഷെ ഗോമതിക്കും കിട്ടിയില്ല. പിന്നീട് നേരെ അനുസരയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അനുസരയുടെ അടുത്ത് ചെന്നിട്ട് ആ പുലി അങ്ങോട്ട് നിന്നു. നിന്നിട്ട് പതുക്കെ മുഖം മൂടി അങ്ങോട്ട് മാറ്റി കാണിക്കുവാണ്. അത് അലോകായിരുന്നു. അലോകനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനുസരയ്ക്ക് ഭയങ്കര സന്തോഷം, അതോടൊപ്പം ഒരു ഞെട്ടലും, ആരെങ്കിലും കണ്ടോന്നൊക്കെയുള്ള ചിന്ത. ഈ സമയം ഗോമതി നോക്കി. പുലി തന്റെ മുഖം ഇങ്ങനെ കാണിക്കുന്ന ഗോമതി കണ്ടു. പെട്ടെന്ന് തന്നെ അലോക് തന്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് എന്ത് ചെയ്യണം, അനുസരയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് കിട്ടിയ ഉടനെ അനുസരി എന്ത് ചെയ്യുവാണ്, തിക്കും പൊക്കും നോക്കിയിട്ട് ആ ഗിഫ്റ്റുമായിട്ട് അകത്തേക്ക് കയറി പോവാണ്. ഗോമതി ഓർത്തു, ഇതെന്താ അവള് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോയി കളഞ്ഞ്, എന്തോ ഒരു കള്ളത്തരമില്ലേ എന്നൊരു ചിന്തയൊക്കെ ഗോമതിയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. പിന്നീട് എല്ലാവരും കൂടെ കൂടിക്കിടന്ന് അവിടെ കിടന്ന് ഡാൻസും പാട്ടും ഒക്കെ നടത്തുന്ന സമയത്ത് ആ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, ഞങ്ങളുടെ ക്ലബിന്റെ ആദ്യത്തെ ഓണാഘോഷ പരിപാടിയാന്ന് പറയണ. ഈ വർഷം മുതൽ ഞങ്ങൾ അതിഗംഭീരമായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതാ ഞങ്ങള് മഹാബലി തമ്പുരാനും പുലികളിയൊക്കെ ആയിട്ട് ഇറങ്ങിയെന്ന് പറയണ. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് അവരങ്ങോട്ട് പോകാനായിട്ട് തിരിയുവാണ്. ഈ സമയത്താണ് ധർമ്മൻ അങ്ങോട്ട് താഴേക്ക് തലയിറങ്ങി വീഴുന്നേ. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. അയ്യോ മാമാന്ന് വിളിച്ചോണ്ട് ഓടി അടുത്തേക്ക് ചെല്ലുവാണ് ആരിനൊക്കെ അങ്ങോട്ടേക്ക്. പിന്നീട് ധർമ്മനെ പിടിച്ചു ഉയർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേങ്കില് ധർമ്മനെ വീണ് കടന്ന കടപ്പ തന്നെയായിരുന്നു. ഈ സമയം പുലികളി കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോയ അലോക് ഞെട്ടിപ്പോയി. ദൈവമേ, പായസത്തിനകത്ത് കലക്കി കൊടുത്ത ആ ഒരു പൊടി, ആ പായസപ്പൊടിയുള്ള പായസം കുടിച്ചത് അത് മാ ഇത് ചെറിയച്ഛനായിരുന്നോ? ദൈവമേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? അപ്പച്ചയ്ക്ക് വെച്ച പണിയാണ്, പക്ഷെ അത് കിട്ടിയിരിക്കുന്ന ചെറിയച്ഛനും. അലോകന് പിന്നെ അവിടെ നിൽക്കാൻ തോന്നില്ല. അലോക് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവാണ്. ഇനി ഇവിടെ വന്നിട്ടുണ്ടെ പണി പാളൂന്ന് മനസ്സിലായി. ഈ സമയം വീണ്ടും സിറ്റ് ഔട്ട് നിന്നിട്ട് അച്യുതനും രാജശ്രീയൊക്കെ നോക്കുവാണ്. അവർക്കൊന്നും ഒരു സമയം വിശ്വസിക്കാൻ പറ്റിയില്ല. ഗോമതിക്കിട്ട് കൊടുത്ത പണി കിട്ടിയിരിക്കുന്ന ധർമ്മനിട്ടാണോ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ധർമ്മനെ അവരെല്ലാരും കൂടെ കൂടിയിട്ട് അകത്തേക്ക് കൊണ്ടുപോവാണ്. ബാലനും ഗോമതി എല്ലാരും കൂടെ കൊണ്ട് അകത്തേക്ക് കിടത്തുവാണ്. ധർമ്മൻ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ ഇങ്ങനെ കിടക്കുക, ഒരനക്കവും ഇല്ല. ഈ സമയത്ത് ആര്യം പറഞ്ഞു, ചിലപ്പോ ഷുഗർ കുറഞ്ഞു പോയതാണോ, മാമന് വേറൊരു കുഴപ്പമില്ലായിരുന്നല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, ചെറിയച്ച എഴുന്നേക്ക് ചെറിയച്ച എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ ധർമ്മൻ എഴുന്നേറ്റില്ല. ആ സമയത്ത് ഗോമതിക്ക് ടെൻഷനായി. ഗോമതി പറഞ്ഞു, ദേ ബാലേട്ട, എത്രയും പെട്ടെന്ന് നമ്മ ധർമ്മനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയണ. ഹോസ്പിറ്റലിൽ കൊണ്ടുവരാ? അതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, എനിക്കറിയാം എന്താ സംഭവിച്ചതെന്ന്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതിയാവുള്ളൂ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യ പറഞ്ഞു, അല്ലമ്മേ അത് പിന്നെ ഷുഗർ കുറഞ്ഞു പോയതാണെങ്കിൽ, ഷുഗർ കുറഞ്ഞു പോയതൊന്നും അല്ല, ഇതൊന്നും അല്ല, വേറെ കാര്യമാന്ന് പറയണം, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയണം. അപ്പോഴേക്കും ധർമ്മൻ ഇങ്ങനെ കണ്ണ് പതുക്കെ തുറന്നിട്ട് ചോദിച്ചു, ഓണസദ്യ കഴിച്ചിട്ട് പോയാൽ മതിയോ ചേച്ചിന്ന് ചോദിക്കുക. എല്ലാരും ഞെട്ടിപ്പോയി. ധർമ്മൻ അങ്ങോട്ട് കണ്ണു തുറന്നു. ധർമ്മൻ പറഞ്ഞു, ഞാൻ എല്ലാവർക്കും ഒരു പണി തന്നാ, നിങ്ങളെല്ലാരും ഓരോന്ന് പറഞ്ഞ് എപ്പോഴും എപ്പോഴും എന്നെ കളിയാക്കില്ലേ, അപ്പൊ നിങ്ങൾക്കിട്ട് ഞാൻ ഒരു പണി തന്നാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സഹിച്ചില്ല ഗോമതിക്കൊക്കെ. ഗോമതി അതുപോലെ തന്നെ ആര്യനും മിത്ര എല്ലാരും കൂടെ വന്നിട്ട് ധർമ്മനെ അടിക്കുവാണ്, കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ധർമ്മം പറഞ്ഞു, അയ്യോ അടിക്കില്ലേ, എനിക്ക് ദേഹം നന്നായിട്ട് നോവുന്നുണ്ടെന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ഗോമതിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഗോമതി വന്നിട്ട് ധർമ്മനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചിട്ട് അവിടെ നിന്ന് കരയുവാണ്. ധർമ്മൻ ചോദിച്ചു, എന്തിനാ ചേച്ചി കരയണെന്ന് ചോദിക്കുക. ദേ എനിക്ക് സഹിക്കാൻ പറ്റിയില്ലടാ, നിനക്ക് എന്തെങ്കിലും സംഭവിച്ച പിന്നെ എനിക്ക് സഹിക്കുവോ, എന്റെ ചങ്ക് കത്തിപ്പോയെന്ന് പറയാണ്. ബാലൻ പറഞ്ഞു, നോക്കടാ, നിനക്ക് ഗോമതിയോട് നിന്നോട് ഗോമതിക്കുള്ള സ്നേഹം നീ എത്രമാത്രം എന്ന് കണ്ടോ, ഇതാടാ സഹോദര സ്നേഹം എന്ന് പറഞ്ഞാല്, കണ്ടു പഠിക്കാൻ പറയാണ്. വെറുതെ എന്നിട്ട് അവൻ ഓരോ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് ഒറ്റ എണ്ണം കൊണ്ട് ഇട്ട് തരുവാ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ ആക്രോശിക്കുവാണ്. ഈ സമയം ധർമ്മം പറഞ്ഞു, അതെ ഓണമായിട്ട് നിങ്ങൾക്ക് ഞാൻ സർപ്രൈസ് തന്നല്ലെന്ന് ചോദിക്കുവാണ്. അത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, ഇനി ഇതുപോലത്തെയുള്ള സർപ്രൈസും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാണ്. ആ സമയത്ത് പിന്നീട് അച്യുതനും രാജശ്രീയും കൂടെ സംസാരിക്കുമ്പോ തന്നെ അലോക് അങ്ങോട്ട് വന്നു. അലോക് വന്നിട്ട് പറഞ്ഞു, ആ പായസം കുടിച്ചിട്ട് അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. അല്ലമ്മേ, അമ്മ ആ പായസത്തിനകത്ത് എന്തെങ്കിലും കലക്കായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. എടാ മോനെ, ഞാൻ കലക്കിയതാന്ന് പറയാണ്. ആ പൊടി ഇട്ടതല്ലേ? ഇട്ടാ പിന്നെ എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ലോ. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് നന്ദിത വരുന്നത്. നന്ദിത അവിടെ പതുക്കെ മറിഞ്ഞു നിന്നു. നന്ദിതയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും കടന്നു പോവാണ്.
നന്ദിത പെട്ടെന്ന് ഒരു കാര്യം ചിന്തിക്കുകയാണ്. കാരണം രാജശ്രീ കൊണ്ടുവന്ന് പായസത്തിനകത്തേക്ക് പൊടിയിടുന്ന നന്ദിത അവിടെ മാറിയെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെടുത്ത് കലക്കി വെച്ചിട്ട് അങ്ങോട്ട് പോകുന്ന നന്ദിത കണ്ടു. നന്ദിത രാജശ്രീ പോയ ഉടനെ അങ്ങോട്ട് ചെന്നു. ആ പായസം എടുത്ത് കളഞ്ഞു. പായസം എടുത്ത് കളഞ്ഞിട്ട് അതിനകത്ത് വേറെ പായസം നിറച്ചവിടെ വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശി അതെടുത്തോണ്ട് പോയി ഗോമതിക്ക് കൊടുക്കുകയും ചെയ്തു. അതാണ് സംഭവിച്ചത്. അല്ലെങ്കിൽ ആ പായസം കുടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന ധർമ്മനോ അല്ലെങ്കിൽ ഗോമതിക്കോ എന്തേലും സംഭവിച്ചേനെ. അതുകൊണ്ടാണ് അവർക്കൊന്നും സംഭവിക്കായിരുന്നത്. അതൊക്കെ നന്ദിതയുടെ മനസ്സിൽ കൂടെ മിന്നിമായുവാണ്. നന്ദിത ഒരു ചെറിയ ചിരിയോട് കൂടിയിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അലോക് പറഞ്ഞു, ഒന്നും സംഭവിച്ചില്ല, എന്ത് പ്രതീക്ഷയോട് കൂടി കാത്തിരുന്നാന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ദേവമംഗലത്ത് എല്ലാവരും സദ്യ കഴിക്കാനായിട്ട് ഇരിക്കുവാണ്. അങ്ങനെ അതിഗംഭീരമായ സദ്യ നിലത്തിലയൊക്കെയിട്ട് എല്ലാവരും കൂടെ അവിടെ കൂടിയിരുന്നാണ് കഴിക്കണേ. കറി ഇത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ധർമ്മം പറഞ്ഞു, നല്ല സൂപ്പർ കറിയായിട്ടുണ്ട്, ദേ ഈ മാമ്പഴപ്പുളിശ്ശേരി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ഇത്രയും കാലം നീ ഞാൻ ഉണ്ടാക്കുന്ന കറികളല്ലേ കൂട്ടിക്കൊണ്ടിരുന്നേ, ഇന്നെന്താ പ്രത്യേകത എന്ന് ചോദിക്കും. അതെ, ഇന്ന് പിന്നെ ചേച്ചിയുടെ കുറച്ച് സ്നേഹം കൂടെ കൂടുതലുണ്ടെന്ന് തോന്നേ, അതാന്ന് തോന്നേ ഇത്ര കറിക്ക് ടേസ്റ്റ് എന്ന് പറയണം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, മിണ്ടായിരുന്നു കഴിച്ചിട്ട് പോടാന്നൊക്കെ ധർമ്മനോട് പറയണം. അങ്ങനെ എല്ലാരും കൂടെ കളിച്ചും ചിരിച്ചു ഇരുന്ന് സദ്യ ഉണ്ണുവാണ്. ഈ സമയത്ത് അനുസരിയിരുന്ന് ആലോചിച്ചു, ചേ അലോക് സന്തോഷത്തോടെ കൊണ്ട് തന്ന ഡ്രസ്സാ, ഓണക്കോടിയാ, പക്ഷെ തനിക്കത് ധരിക്കാൻ പറ്റില്ലോ, ഇപ്പൊ വീട്ടിൽ നിന്ന് വാങ്ങിച്ചന്ന ഈ സെറ്റ് സാരി ഇതുണ്ട്, പക്ഷേ എങ്കിൽ ഇനിയിപ്പൊ ആ ഡ്രസ്സ് എങ്ങനെയാ ധരിക്കുന്ന, അലോക് വാങ്ങിച്ചു തന്നേ, അതിപ്പോ അത് ഇടായിരുന്നിട്ടുണ്ടെങ്കിൽ അലോകിനും ഭയങ്കര ബുദ്ധിമുട്ടാവും, എന്താ ചെയ്യണ്ടേ? പിന്നീട് ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അനുശ്രീയുടെ മനസ്സിലൊരു ബുദ്ധി ഉദിച്ചു. അനുശ്രീ ഗോമതിയോട് പറഞ്ഞു, അമ്മേ ആ കറി ഇങ്ങ് എടുക്കാൻ പറയാണ് മാമ്പഴപ്പുളിശ്ശേരി. അങ്ങനെ എടുത്തു കൊടുത്തു. അനുശ്രീ ആദ്യം കുറച്ച് പാത്രത്തിനകത്തേക്ക് ഒഴിച്ചു. പിന്നീട് എന്ത് ചെയ്യണം, നേരെ തന്റെ ഡ്രസ്സേലേക്ക് ഒരു തവി കോരിയും കൂടെ ഒഴിക്കുകയാണ്, അറിയത്തില്ലാത്ത മട്ടില്. പെട്ടെന്ന് പറഞ്ഞു, അയ്യോ അമ്മേ എന്റെ ദേഹത്ത് കറി വീണെന്ന് പറയാണ്. ഗോമതി പറഞ്ഞു, ആ സാരി നശിപ്പിച്ചല്ലോ, നിന്റെ ഓണക്കോടി അല്ലായിരുന്നു അനുശ്രീ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ അനുശ്രീ പറഞ്ഞു, അല്ല അത് പിന്നെ അമ്മേ ഞാൻ അറിയാതെ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഇനി പോട്ടെ, തിരുവോണമായിട്ട് വഴക്ക് പറയണ്ട, നീ ഒരു കാര്യം ചെയ്യ്, കഴിച്ചു കഴിഞ്ഞിട്ട് പോയി ഡ്രസ്സ് മാറ്റിയാൽ മതി എന്ന് പറയണം. അനുശ്രീ ആഗ്രഹിച്ചു ആ കാര്യം തന്നെ ആയിരുന്നല്ലോ. ഈ സമയത്ത് ദേവമംഗലത്ത് സദ്യയൊക്കെ വിളമ്പി വെക്കുവാണ്. സദ്യയൊക്കെ വിളമ്പി വെച്ചിട്ട് കഴിക്കാനായിട്ടിരിക്കുമ്പോഴത്തേനും മുത്തശ്ശി അങ്ങോട്ട് വന്നു. മുത്തശ്ശി വന്നു കഴിഞ്ഞപ്പോ എല്ലാവരും മുത്തശ്ശിനെ നോക്കുവാണ്. പുതിയ നല്ല അടിപൊളി സെറ്റ് സാരിയൊക്കെയാണ് ഉടുത്തിരിക്കുന്നത്. അത് കണ്ടപ്പോ രാജശ്രീ ചോദിച്ചു, ഇതേതാ ഈ സാരി? അനന്തേട്ടൻ അമ്മയ്ക്ക് വേറെ സാരി വീണ്ടും മേടിച്ചു തന്നോന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം മുത്തശ്ശി പറഞ്ഞു, ഇതെനിക്ക് അനന്തം മേടിച്ചു തന്നല്ല, പിന്നെയോ ഇതെനിക്ക് ഗോമതി ഓണക്കോട് തന്നാന്ന് പറയണേ. ഏ ഗോമതി ഓണക്കോട് തന്നോ എന്ന് അച്ഛൻ ചോദിക്കുക. എന്താടാ എന്റെ മോളെ എനിക്ക് ഓണക്കോട് തന്നാ എനിക്ക് കൊടുക്കാൻ പറ്റില്ലേന്ന് ചോദിക്കുക. രാജശ്രീ പറഞ്ഞു, അതെ അച്യുതേട്ടാ ആലോചിച്ച് നോക്ക്, നമ്മളെല്ലാരും ദേവമംഗലംകാരെ തോൽപ്പിക്കാൻ നിൽക്കുന്നു. അപ്പൊ ഇവിടെ ഒരാൾ മാത്രം ദേവമംഗലംകാർക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നു. പിന്നെ എങ്ങനെയാ അവരെ തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നേ?
കൃഷ്ണമ്മക്കാർക്കാർ തോറ്റു കാണാനായിട്ട് ഇവിടെ അമ്മ ആഗ്രഹിക്കണേന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദിരാമ്മ പറഞ്ഞു, ദേ ഇങ്ങനത്തെ ഓരോ വർത്താനമൊന്നും പറയരുത് രാജശ്രീ, എനിക്ക് ആരും തോറ്റു കാണുന്നില്ല. ശരിക്കും ഈ തിരുവോണത്തിന് രണ്ട് വീട്ടുകാരും തമ്മിൽ സന്തോഷമായിട്ടിരുന്ന് ആഹാരം കഴിക്കണം, അതായിരുന്നു വേണ്ടിയിരുന്നേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി ക്ഷമിക്കുവാണെ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഒരു പക്ഷേ അച്യുതാ, നിന്റെയൊക്കെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, ഇത്ര പിണക്കളും പിണക്കങ്ങളും കാര്യങ്ങളൊന്നും കാണത്തില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അച്യുതൻ പറഞ്ഞു, അതെന്താണല്ലോ ഉണ്ടാകാൻ പോകുന്നില്ലമ്മേ, ഇനി അവരുമായിട്ടൊരു സന്ധി സംഭാഷണത്തിനൊന്നും ഞങ്ങളെ കിട്ടത്തില്ല എന്ന് പറയാണ്. ആ സമയം മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പം നിങ്ങൾ എന്റെ സാരിയെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എന്ത് ധരിക്കണം ധരിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാ. എന്റെ മോള് മേടിച്ചെന്ന സാരി ഞാൻ ഉടുക്കും, അതിനകത്ത് ഇപ്പൊ ആർക്കും ഒരു കുറ്റബോധം തോന്നിയിട്ടോ അല്ലെങ്കിൽ ദേഷ്യം തോന്നിയിട്ടോ സങ്കടം തോന്നിയിട്ടോ ഒരു കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് കഴിക്കാനായിട്ടിരുന്നു. അനന്തരം അച്യുതന്റെ ആശ്രയിക്കൊന്നും ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഈ സമയത്ത് അനുശ്രീ വന്നിട്ട് അലോക് മേടിച്ചു കൊടുത്തൊരു ചുരിദാറായിരുന്നു, അതൊക്കെ ധരിച്ചു. സൂപ്പറായിട്ടൊരു നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നീട് ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അലോകിന്റെ ഫോണിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ടെന്ന് ചോദിച്ചു. ഒരു വോയിസ് മെസ്സേജും കൂടി അയച്ചു. അലോക് എനിക്ക് ഓണക്കോട് തന്നില്ലേ, പകരം അലോകിനെ ഞാൻ നേരിട്ട് കാണുമ്പോൾ നല്ലൊരു സമ്മാനം തരുന്നുണ്ട് എന്നൊരു മെസ്സേജ് അയക്കുവാണ്. പിന്നീട് അനുശ്രീ ഓർത്തു, ഈ ചുരിദാർ ഇട്ടോണ്ട് നിൽക്കുന്നതുകൊണ്ട് അമ്മ കണ്ടാ പിടിക്കപ്പെട്ടാലോ, ചിലപ്പോൾ അമ്മയ്ക്ക് സംശയം തോന്നിയത് എവിടുന്നാന്ന്. അതൊക്കെ ഓർത്ത് വല്ലാത്തൊരു ഞെട്ടലുണ്ടായിരുന്നു അനുശ്രീയുടെ ഉള്ളില്. അപ്പോഴേക്കാണ് ഗോമതി അങ്ങോട്ട് കയറി വരുന്നത്. ഗോമതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് അനുശ്രീ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.